രമേശ് ചെന്നിത്തല മന്ത്രിസഭയിലേക്ക് വരുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? ചിലരെങ്കിലും അടക്കം പറയുന്നത് ഇപ്പം ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും കെ എം മാണിയും പരസ്പരം കണ്ണു കാണിച്ച് കാര്യങ്ങളെല്ലാം പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്, രമേശ് വന്നാൽ ഈ കളിയൊന്നും നടക്കില്ല എന്നാണ്. അതുകൊണ്ടാണോ യഥാർത്ഥത്തിൽ രമേശിൻ്റെ മന്ത്രിസഭാ പ്രവേശനം നടക്കാതെ പോകുന്നത്?
മുസ്ലിം ലീഗ് ആണെങ്കിലും കേരള കോൺഗ്രസ് ആണെങ്കിലും രമേശ് കൂടെ വരുന്നതിന് അവർക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് പരിഹരിക്കേണ്ട പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് അവർക്കിതിൽ റോളില്ല. അവർക്കൊരിക്കലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒരിക്കലും വിട്ടുകൊടുക്കാൻ സാധ്യമല്ല. കെ എം മാണിക്കാണെങ്കിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു ഫോർമുല ഇട്ട് പറയാനുമില്ല. അതുകൊണ്ട് ഫോർമുല ഉണ്ടാക്കേണ്ട കോൺഗ്രസ് തന്നെയായിരുന്നു. അതിൽ വേറെ എവിടെയും പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ആഭ്യന്തരം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നം തീർന്നിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായൊരു സാഹചര്യം എന്ന് പറയുന്നത്.
അതിൻ്റെ ഉത്തരവാദി ആരാണ്? യഥാർത്ഥത്തിൽ അതിൻ്റെ ഉത്തരവാദി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ രമേശിൻ്റെ മന്ത്രിസഭാ പ്രവേശം വിദഗ്ധമായി തടഞ്ഞത് ഉമ്മൻചാണ്ടിയാണ്.
അല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രി കൂടെ ഒരു മുൻകൈ എടുത്തിരുന്നുവെങ്കിൽ നമുക്ക് പ്രശ്നം തീർക്കാമായിരുന്നു.
മുഖ്യമന്ത്രി മുൻകൈ എടുത്തില്ല എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
അല്ല, മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ പ്രശ്നം തീർക്കാമായിരുന്നില്ല. ആഭ്യന്തരം വേണമെങ്കിൽ വിട്ടുകൊടുക്കാമായിരുന്നു. അത് വിട്ടുകൊടുത്ത് പ്രശ്നം തീർന്ന് എല്ലാവർക്കും എന്താ പറയേണ്ടത്, സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഇപ്പം ഞാൻ പാർട്ടിയിൽ മൊത്തത്തിൽ കാണുന്നൊരു പ്രവണത എല്ലാവരും പരസ്പരം സംശയത്തോടുകൂടെ കാണുന്നു. ആർക്കും ആരെയും വിശ്വാസമില്ലാത്തൊരു സ്ഥിതി ഇന്ന് പാർട്ടിയിലുണ്ടായിരിക്കും.
അത്തരമൊരു അവിശ്വാസം ഉമ്മൻചാണ്ടിക്കും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഇടയിലുണ്ടെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
എനിക്കതിൻ്റെ ഡയറക്റ്റായിട്ട് അറിയില്ല. ഇങ്ങനെ പത്രങ്ങളിൽ വരുന്ന വാർത്ത മാത്രമേ എനിക്കറിഞ്ഞൂ.
എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ ആഭ്യന്തര വകുപ്പ് രമേശിന് കൊടുക്കാൻ തയ്യാറാകാത്തത്? ആഭ്യന്തര വകുപ്പ് വളരെ പ്രധാനപ്പെട്ട വകുപ്പാണ്. വേണമെങ്കിൽ പലരെയും ഡീത്രോൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിവരങ്ങൾ സമാഹരിക്കാൻ കഴിയുന്ന ഒരു വകുപ്പാണ്. ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണവും എന്തൊക്കെയോ ഒരു ആസായുധം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നും മറ്റുമുള്ള മാധ്യമ വാർത്തകളും മറ്റും വരുന്നു. ഉമ്മൻചാണ്ടിക്ക് തിരുവഞ്ചൂരിനെ ഭയമാണെന്ന് പോലുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ രമേശിന് ഈ ആഭ്യന്തര വകുപ്പ് കൊടുക്കാതിരിക്കുന്നത്?
ഇതിനെക്കുറിച്ച് പല വാർത്തകളിങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അതിലൊന്നും എന്തെങ്കിലും എന്താ പറയണ്ട, അങ്ങനെ ഉമ്മൻചാണ്ടിയെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയല്ല തിരുവഞ്ചൂർ. എനിക്ക് അദ്ദേഹവുമായിട്ട് വളരെ അടുത്ത പരിചയമുണ്ട്, അടുത്ത ബന്ധമുണ്ട്. ഞങ്ങൾ പാർട്ടിയിൽ രണ്ട് വിഭാഗമാണെങ്കിലും മാനസികമായിട്ടുള്ളൊരു ഐക്യം ഞങ്ങൾ തമ്മിലുണ്ട്. അതുകൊണ്ട് എനിക്കറിയാവുന്ന തിരുവഞ്ചൂർ ഒരിക്കലും അങ്ങനെ മുഖ്യമന്ത്രിയെയോ മറ്റാരെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല.
ആഭ്യന്തര വകുപ്പ് നൽകി ഈ പ്രശ്നം പരിഹരിക്കാൻ മുൻകൈ എടുക്കാത്തത് വഴി യഥാർത്ഥത്തിൽ ഈ പ്രതിസന്ധി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഉമ്മൻചാണ്ടി തന്നെയാണ് എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ട്.
മുഖ്യമന്ത്രി ഒന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ പ്രശ്നം തീർക്കാമായിരുന്നു
അപ്പോൾ ഈ നടന്നിട്ടുള്ള ഒരു ശ്രമങ്ങളും അദ്ദേഹം ആത്മാർത്ഥമായി നടത്തിയ ശ്രമങ്ങളല്ല എന്നാണ് അതിനർത്ഥം.
എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് കൊടുത്ത് നമുക്ക് പ്രശ്നം തീർക്കാം, ഇനി നമ്മൾ കൂടുതൽ ഇതിട്ട് വലിച്ചിഴക്കണ്ട എന്നൊരു സ്റ്റാൻഡ് അദ്ദേഹം എടുത്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നം തീർക്കാമായിരുന്നു.
ഇതൊക്കെ ഈ മുഖ്യമന്ത്രിയുടെ ഒരു പ്രൊറോഗേറ്റീവ് ആണെന്നൊക്കെ പറയുന്നെങ്കിൽ കൂടി ആത്യന്തികമായി തീരുമാനിക്കുന്നത് പാർട്ടിയാണല്ലോ, വകുപ്പും അതാര് ഭരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലൊരു പാർട്ടി വലിയ പ്രതിസന്ധിയെ നേരിടുന്നു, ഒരു പ്രതിച്ഛായ പ്രശ്നം വന്നിരിക്കുന്നു. രമേശിൻ്റെ വരവ് ആ പ്രതിച്ഛായ പ്രശ്നത്തിനൊരു പരിഹാരമാകും എങ്കിൽ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഹൈക്കമാൻഡ് ശക്തമായി ഇടപെട്ടിട്ട് മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകുന്നില്ല ആഭ്യന്തര വകുപ്പ് രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുത്ത് പ്രശ്നം പരിഹരിക്കാൻ?
അതായത് കോൺഗ്രസ് ഹൈക്കമാൻഡ് എല്ലാ കാലഘട്ടങ്ങളിലും വകുപ്പിനെ സംബന്ധിച്ച് നിർദ്ദേശം കൊടുക്കാറില്ല. ഇപ്പോൾ ശ്രീമാൻ ആൻ്റണിയുടെ ഗവൺമെൻറ്റിൽ ഞാൻ ചേർന്ന സമയത്ത് അന്ന് വകുപ്പിൻ്റെ കാര്യത്തിൽ ചർച്ച വന്നിരുന്നു. ശ്രീ K Karunakaran തന്നെ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. അന്ന് ഹൈക്കമാൻഡ് പറഞ്ഞത് ക്യാബിനറ്റിൽ ഇൻഡക്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റൂ. വകുപ്പ് ഞങ്ങൾ ഒരിക്കലും ഒരു സംസ്ഥാനത്തും ഞങ്ങൾ ഇന്ന ആൾക്ക് ഇന്ന വകുപ്പ് കൊടുക്കണമെന്ന് പറയില്ല. അവിടെ മുഖ്യമന്ത്രിയുടെ പെറോഗേറ്റീവിന് അവർ പ്രാധാന്യം കൊടുക്കാറുണ്ട്.
ഈ
സ്വാഭാവികമായിട്ടും ഇത്തവണ ഞാൻ പറയാം, ഇത്തവണ അത് രമേശിന് കൊടുക്കണമെന്ന് ഹൈക്കമാൻഡ് പറഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് പത്ത് കൊല്ലം മുമ്പ് K Karunakaran പറഞ്ഞപ്പോൾ ഇത് ബാ ഇത് ബാധകമായില്ല എന്ന് ചോദിക്കുമായിരുന്നു.
ഇല്ല, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അങ്ങനൊരു ഘട്ടത്തിൽ എന്തായാലും ഒരു പതിനഞ്ച് സീറ്റെങ്കിലും കേരളത്തിൽ നിന്ന് ലഭിക്കണം എന്നാണ് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്. അങ്ങനൊരു സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായി പാർട്ടിയെ നിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി രമേശിൻ്റെ ഇൻഡക്ഷൻ ക്യാബിനറ്റിലേക്ക് നടക്കണമെങ്കിൽ വകുപ്പ് ഒരു പ്രശ്നമായിരുന്നുവെങ്കിൽ ആ പ്രശ്നം ഹൈക്കമാൻഡ് പരിഹരിക്കണ്ടേ?
അല്ല, ഹൈക്കമാൻഡിൻ്റെ ഇതുവരെയുള്ള നിലപാടനുസരിച്ച് ഒരിക്കലും അവർ വകുപ്പിൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയാറില്ല. അത് കേരളം പോലത്തെ ഒരു സംസ്ഥാനത്തിന് വേണ്ടി അത് വയലേറ്റ് ചെയ്യാൻ അവർ ശ്രമി അവർ ശ്രമിക്കില്ല. കാരണം അങ്ങനെ വല്ല നിർദ്ദേശം അവർ കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് പല സ്റ്റേറ്റുകളും ഇത് സംബന്ധിച്ചിട്ടുള്ള ആവശ്യങ്ങൾ ഡൽഹിയിൽ ചെല്ലും. അതുകൊണ്ട് ഈ കാര്യത്തിൽ അവരെടുത്തിട്ടുള്ള സ്റ്റാൻഡ് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായിട്ടുള്ള സ്റ്റാൻഡ് മാത്രമേ കോൺഗ്രസ് എടുത്തിട്ടുള്ളൂ.
സോണിയാഗാന്ധി എങ്ങനെയാണ് രമേശ് ചെന്നിത്തല കൺവിൻസ് ചെയ്യിച്ചത് ഈ മന്ത്രിസഭയിലേക്ക് താനില്ല എന്ന കാര്യം എങ്ങനെയാണ് സോണിയാഗാന്ധി രമേശ് ബോധ്യപ്പെടുത്തിയത്?
അതായത് ഇവിടെ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ, ഘടകകക്ഷികളുടെ സമ്മർദ്ദമുണ്ട് എന്നുള്ള തരത്തിൽ വരുന്ന വാർത്തകൾ, കോൺഗ്രസ് ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നു എന്നൊക്കെ വരുന്ന വാർത്തകൾ, ഇതൊന്നും സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് ദുഃഖമുണ്ടാക്കും. അതുകൊണ്ട് തൽക്കാലം ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്തുകൊണ്ട് തൽക്കാലം ഞാൻ കെ പി സി പ്രസിഡൻ്റായി തുടരാം, പാർലമെൻറ്റ് ഇലക്ഷൻ കഴിയട്ടെ, അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും ആലോചിക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ. പിന്നെ മാത്രമല്ല, രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ഈ കേരളത്തിൻ്റെ കാര്യങ്ങൾ അവിടെ ചർച്ച നടത്തുമ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പരീക്ഷണ ഘട്ടത്തിനെ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആന്ധ്ര വിഭജനത്തിനെ തുടർന്ന് ഇപ്പോൾ തെലുങ്കാന സംസ്ഥാനം രൂപീകരിക്കുന്നു. കാരണം ആന്ധ്ര എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ കയ്യിൽ കയ്യിലുള്ളൊരു സംസ്ഥാനമാണ്. അവിടെ രണ്ട് സംസ്ഥാനമായിട്ട് മാറുമ്പോൾ സംസ്ഥാനം കിട്ടിയവരുടെ സന്തോഷം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഒരു പ്രധാന പ്രദേശം കൈവിട്ടു പോയതിൻ്റെ ശക്തമായിട്ടുള്ള രോഷം മറുഭാഗത്ത്. ഇതിൻ്റെ ഇടയിൽ ഹൈക്കമാൻഡ് ഇതിൻ്റെ ഒരു കോംപ്രമൈസിന് ശ്രമിക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിലൂടെ കേരളത്തിൽ ഒരു ആഭ്യന്തരമന്ത്രി ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് അവർ അവർ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാൻ പറയാം, അവർ ഈ വിഷയത്തിലേക്ക് ഇപ്പോൾ വലിച്ചിഴക്കാനേ പാടില്ല എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം കേരളത്തിലെ പുനഃസംഘടന ചർച്ച ചെയ്യേണ്ട സമയമായിരുന്നില്ല അത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ പുനഃസംഘടനയല്ല പ്രധാനമെന്ന് താങ്കൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അങ്ങനെ നിരന്തരം പറയുമ്പോൾ എന്താണ് അതിൻ്റെ പിന്നിലൊരു സ്ട്രാറ്റജി?
തീർച്ചയായിട്ടും ഞാനതുകൊണ്ടാണ് പറഞ്ഞത് ആ കാര്യം.
ഇപ്പോൾ ഇരിക്കുന്ന ഈ നേതൃത്വം ഇങ്ങനെ ഇരുന്ന് നാറട്ടെ, അതിനുശേഷമാകാം കാര്യങ്ങളിലൊരു തീരുമാനം എന്നൊരു സ്ട്രാറ്റജി ഉണ്ടോ ഐ ഗ്രൂപ്പിന്?
അതല്ല, ഞാൻ ഈ ഒരു പുനഃസംഘടന എന്നുള്ള ഒരു ചർ ചർച്ച തുടങ്ങിയാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് എവിടെ എത്തില്ല എന്ന് എന്നെപ്പോലുള്ളവർക്കറിയാം. സോളാർ പ്രശ്നം എങ്ങനെ ചർച്ച എങ്ങനെ കൈകാര്യം ചെയ്യാം, അതിൽ തെറ്റുകാരായിട്ട് കണ്ടിട്ടുള്ളവരെ എങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാം, ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. കാരണം ഇന്നിപ്പോൾ ഗവൺമെൻറ്റിനെ മൊത്തം ബാധിച്ചിട്ടുള്ള ഒരു ഒരു വിഷയമാണ് സോളാർ വിഷയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ വിഷയത്തിൽ നിന്ന് കരകയറി കഴിഞ്ഞാൽ യു ഡി എഫിന് ജയിക്കാനൊരു പ്രയാസവുമില്ല. പിന്നെ പുനഃസംഘടന പുനഃസംഘടന എന്ന് പറയുമ്പോൾ ഈ ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഇലക്ഷനിൽ തോറ്റാൽ മാത്രമേ പുനഃസംഘടന ഉണ്ടാവുള്ളൂ. അത് ശരിയല്ല. ഇപ്പോൾ തൊള്ളായിരത്തി എൺപത്തി നാലിൽ നടന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇരുപതിൽ പതിനേഴിലും അന്നത്തെ യു ഡി എഫ് ജയിച്ചു. പക്ഷേ പുനഃസംഘടന ഉണ്ടായി. ആ പുനഃസംഘടനയിലാണല്ലോ കുറച്ച് പ്രതിച്ഛായ ചർച്ചകളും അതുപോലെ വയലാർ രവിൻ്റെ ആഭ്യന്തരം നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അന്നത്തെ കാലഘട്ടം നമ്മൾ ഓർക്കണം, നല്ല ഭൂരിപക്ഷം കിട്ടിയ സമയത്താണ് പുനഃസംഘടന ഉണ്ടായത്. അപ്പോൾ പുനഃസംഘടന എന്ന് കേട്ടാൽ എല്ലാവരുടെ മനസ്സിലും വരുന്നത് രണ്ടായിരത്തി നാലാണ്. രണ്ടായിരത്തി നാല് എല്ലായിടത്തും തോറ്റു, ആന്റണി രാജിവെച്ചു. അപ്പോൾ ഇത്തവണ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിയട്ടെ പുനഃസംഘടന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവിടെ എന്താ, കോൺഗ്രസ് തോൽക്കും, അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കസാല പോവും, അതുകൊണ്ടാണ് പുനഃസംഘടന. ആ ആ ഒരു രീതിയെ ശരിയല്ല. ഞാൻ പറയുന്നത് ജയിച്ച സമയത്തും പുനഃസംഘടന നടന്നിട്ടുണ്ട് കേരളത്തിൽ. അത് അതിൻ്റെ ഉദാഹരണമാണ് എൺപത്തിനാല്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നല്ല ഇപ്പോൾ ഇരുപതിൽ പതിനഞ്ചും പതിനെട്ട് വരെ കിട്ടിയാൽ പോലും വേണമെങ്കിൽ ഒരു ഉടച്ചു വാർക്കൽ നടത്താം. ഗവൺമെൻറ്റിൽ പ്രവർത്തിച്ച ആർക്കെങ്കിലും പാർട്ടിയിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിനവസരം കൊടുക്കാം, പാർട്ടിയുള്ളവർക്ക് ഗവൺമെൻറ്റിൽ വരണമെങ്കിൽ അതിനവസരം കൊടുക്കാം. പക്ഷേ ഇപ്പോൾ അത് ആ ഒരു ചർച്ച തുടങ്ങാൻ പറ്റിയ സമയമല്ല.